മുഹമ്മദ് റസൂലുല്ലാഹ് നുബുവ്വത്തിന്റെ വെളിച്ചവും ഉത്തമ സമൂഹവും ബഹുജന സംഗമം സെപ്റ്റംബർ 14 നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള മുഹമ്മദ് നബി നീതിയുടെ സാക്ഷ്യം എന്ന തലക്കെട്ടിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി തൊടുപുഴയിൽ 14-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് തൊടുപുഴ ഉത്തരം റീജൻസിയിൽ ഒരു ബഹുജന സംഗമം സംഘടിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് റസൂലുള്ള നുബുവ്വത്തിന്റെ വെളിച്ചവും ഉത്തമ സമൂഹവും എന്നതാണ് അതിന്റെ തലക്കെട്ട്. ഇതിന്റെ വിശദീകരണത്തിനാണ് നമ്മളിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ പ്രസിഡന്റും ക്യാമ്പയിന്റെ ചെയർമാനുമായ ബഹുമാനായ അബൂബക്കർ ഫാറൂഖി അവർകളാണ്. രണ്ടാമതായി ഇതിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ സെക്രട്ടറി EM Abdul Kareem അവർകളാണ്. മൂന്നാമതായി പങ്കെടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി തൊടുപുഴ ഏരിയ പ്രസിഡന്റ് സുബൈർ ഹമീദ്. നാലാമതായി പങ്കെടുക്കുന്നത് ഇബ്രാഹിം ഹുസൈൻ, പ്രചരണത്തിന്റെ കൺവീനറാണ്. അഞ്ചാമത് ഡോക്ടർ ഹസൻ, ജനറൽ കൺവീനർ ഈ സംഗമത്തിന്റെ. ഇത്രയും പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ പരിപാടിയിലെ വിശദീകരണങ്ങളൊക്കെ നമ്മുടെ ചെയർമാൻ നടത്തുന്നതാണ്.
ഇവിടെ തുടക്കം കുറിച്ചുകൊണ്ട് സൂചിപ്പിച്ചതുപോലെ മുഹമ്മദ് റസൂലുള്ള നീതിയുടെ സാക്ഷി എന്ന ഒരു ക്യാപ്ഷൻ, അങ്ങനെ ആ ക്യാപ്ഷൻ പറയുമ്പോൾ തന്നെ അതിൽ ചില ആശയങ്ങളുണ്ട്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി തിരുമേനി, അദ്ദേഹത്തെക്കുറിച്ച് ഏറെ വായിക്കപ്പെടുന്നത് പോലെ തന്നെ അനുകൂലവും പ്രതികൂലവുമായ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷെ അനുകൂലമായി പരാമർശിക്കപ്പെടുന്നതിനേക്കാളേറെ വിമർശനങ്ങൾ ആണ് അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും കേൾക്കാറുള്ളത് അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെടാറുള്ളത്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെയേറെയുള്ള ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയും അദ്ദേഹം സമർപ്പിച്ച ഇസ്ലാം എന്ന ഒരു മഹത്തായ ആശയത്തെയും ആ മെസ്സേജിനെയും ഒക്കെ വളരെയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട, വക്രീകരിക്കപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. ലോകവ്യാപകമായി തന്നെ ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന്റെ ഈ പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ നടക്കുന്ന വലിയ ഒരു തെറ്റായ ഒരു ഹെയ്റ്റ് ക്യാമ്പയിനെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ പോലും ഇസ്ലാമോഫോബിക് ഒരു വിരുദ്ധ ദിനം എല്ലാ വർഷവും ആചരിക്കാൻ തീരുമാനിച്ചത്.
അഥവാ ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങൾക്കെതിരായ ഒരു അവയർനെസ്, അത് തെറ്റായ ഒരു പ്രവണതയാണ്. അത് സമൂഹത്തിൽ ധ്രുവീകരണം സൃഷ്ടിക്കും, മനുഷ്യർക്കിടയിൽ അകൽച്ചയുണ്ടാക്കും. അതുകൊണ്ട് ഇത്തരം തെറ്റായ പ്രചരണങ്ങളെ, കുപ്രചരണങ്ങളെ ചെറുക്കേണ്ടതുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭ ആ ഒരു ദിനാചരണത്തിലൂടെ ലക്ഷ്യം വെച്ചത്.